Encyclo Wings-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ജൂൺ മാസത്ത് സംസ്ഥാനത്തെ റേഷൻ കാർഡ് ഉടമകൾ അറിയേണ്ട ഒട്ടേറെ അറിയിപ്പുകളാണ് എത്തിയിരിക്കുന്നത്. ജൂൺ മാസത്തെ റേഷൻ വിതരണം ആരംഭിച്ചിരുന്നു. അതുപോലെ റേഷൻ കാർഡുകളുടെ മസ്റ്ററിംഗ്, നീല വെള്ള റേഷൻ കാർഡുകാർക്ക് മുൻഗണനാ കാർഡിലേക്ക് മാറ്റുന്നതിനുള്ള അപേക്ഷ, റേഷൻ വാങ്ങാതിരുന്നവർക്ക് നേരെ നടപടി ഉണ്ടാകുന്നത് തുടങ്ങിയ അറിയിപ്പുകളെല്ലാമാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. ജൂൺ 4-ാം തീയതി വരെ മെയ് മാസത്തെ റേഷൻ വിതരണം ദീർഘിപ്പിച്ചതിനാൽ ജൂൺ 6-ാം തീയതി വെള്ളിയാഴ്ച മുതലാണ് ഈ മാസത്തെ റേഷൻ വിതരണം ആരംഭിക്കുന്നത്. നേരത്തെ ജൂൺ 7 ശനിയാഴ്ച മുതൽ ആരംഭിക്കുമെന്നായിരുന്നു അറിയിപ്പുണ്ടായിരുന്നത്. എന്നാൽ സർക്കാർ വെള്ളിയാഴ്ച ബക്രീദ് അവധി ശനിയാഴ്ചയിലേക്ക് മാറ്റി ഉത്തരവിറക്കിയതോടുകൂടി റേഷൻ കടകളുടെ അവധിയും മാറ്റിയിട്ടുണ്ട്. അതിനാൽ ജൂൺ 6 വെള്ളിയാഴ്ച മുതൽ ഈ മാസത്തെ റേഷൻ വിതരണം ആരംഭിക്കുന്നതാണ്. അതേസമയം ജൂൺ 7 ശനിയാഴ്ച ബക്രീദ് അവധി ഉള്ളതിനാൽ റേഷൻ കടകൾ പ്രവർത്തിക്കുന്നതല്ല. ജൂൺ മാസത്തിലും ഉള്ള വെള്ള റേഷൻ കാർഡ് ഉടമകൾക്ക് 6 കിലോ അരി റേഷൻ വിഹിതമായിട്ട് കിലോഗ്രാമിന് 10 രൂപ 90 പൈസ നിരക്കിൽ ലഭിക്കുന്നതാണ്. നീലക്കാർഡിലെ ഓരോ അംഗത്തിനും സാധാരണ വിഹിതമായിട്ട് ഓരോ അംഗത്തിനും 2 കിലോ അരി വീതം കിലോയ്ക്ക് 4 രൂപ നിരക്കിൽ നൽകുന്നതാണ്. സ്പെഷ്യൽ വിഹിതമായി നീലക്കാർഡിന് 3 കിലോ അരി കിലോഗ്രാമിന് 10 രൂപ 90 പൈസ നിരക്കിലും വിതരണം ചെയ്യുന്നതാണ്. മഞ്ഞക്കാർഡിന് 30 കിലോ അരിയും 3 കിലോ ഗോതമ്പും സൗജന്യമായും 7 രൂപ നിരക്കിൽ 2 പാക്കറ്റ് ആട്ടയും 27 രൂപ നിരക്കിൽ 1 കിലോ പഞ്ചസാരയും ഈ മാസം ലഭിക്കുന്നതാണ്. പിങ്ക് റേഷൻ കാർഡിന് ഓരോ അംഗത്തിനും 4 കിലോ അരിയും 1 കിലോ ഗോതമ്പും സൗജന്യമായും ലഭിക്കുന്നതാണ്. ഒരു കാർഡിന് അനുവദിച്ച ആകെ ഗോതമ്പിൻ്റെ അളവിൽ നിന്ന് 3 കിലോ കുറച്ച് അതിന് പകരം 3 പാക്കറ്റ് ആട്ട 9 രൂപ നിരക്കിലും ലഭിക്കുന്നതാണ്. ഒരു റേഷൻ കാർഡിനും ജൂൺ മാസത്തിൽ ഇത്രയും വിഹിതങ്ങളാണ് ലഭിക്കുന്നത്. റേഷൻ വിഹിതങ്ങൾ കുറവുള്ള നീല വെള്ള റേഷൻ കാർഡുകൾക്ക് BPL ration കാർഡായിട്ടുള്ള പിങ്ക് കാർഡിലേക്ക് മാറുന്നതിനിപ്പോൾ അപേക്ഷ ക്ഷണിച്ചിരിക്കുകയാണ്. ജൂൺ 2 മുതൽ ജൂൺ 15 വരെ അക്ഷയ കേന്ദ്രങ്ങൾ വഴിയോ സിറ്റിസൺ ലോഗിൻ വഴിയോ ഓൺലൈനായിട്ട് അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷയോടൊപ്പം പ്രധാനമായിട്ടും വേണ്ടത് തദ്ദേശ സ്ഥാപന സെക്രട്ടറി, അതായത് നിങ്ങളുടെ പഞ്ചായത്ത് അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റി നിന്ന് ലഭിക്കുന്ന സെക്രട്ടറിയുടെ സാക്ഷ്യപത്രവും BPL ലിസ്റ്റിന് അപേക്ഷിക്കാൻ അർഹനാണ് എന്നതിൻ്റെ സാക്ഷ്യപത്രമാണ് ഇവിടെ നമുക്ക് ഹാജരാക്കേണ്ടത്. അതിനുവേണ്ടി പഞ്ചായത്തിൽ അപേക്ഷ സമർപ്പിക്കേണ്ടതാണ്. ആ രേഖയോടുകൂടി ഉണ്ട് എങ്കിൽ മുൻഗണനാ കാർഡായിട്ടുള്ള പിങ്ക് കാർഡ് ലഭിക്കുന്നതിനുള്ള സാധ്യത കൂടുന്നതാണ്. അപേക്ഷകരുടെ വിവിധ ക്ലേശഘട്ടങ്ങൾ പരിശോധിച്ച് അതിനൊക്കെ മാർക്ക് നൽകി മിനിമം 30 മാർക്ക് ലഭിക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് താലൂക്ക് തലത്തിൽ മുൻഗണനാ വിഭാഗ റേഷൻ കാർഡിലേക്ക് തരം മാറ്റുന്നതിനുള്ള ലിസ്റ്റിൽ ഉൾപ്പെടുത്തുന്നത്.
ഇതിനായിട്ടുള്ള അപേക്ഷയാണ് ഇപ്പോൾ ക്ഷണിച്ചിരിക്കുന്നത്. അർഹരായിട്ടുള്ളവർ ജൂൺ 15-നുള്ളിൽ തന്നെ അപേക്ഷ സമർപ്പിക്കേണ്ടതാണ്. ജൂൺ മാസത്തെ മറ്റൊരു അറിയിപ്പ്, നിലവിൽ കേന്ദ്ര സർക്കാരിൻ്റെ സൗജന്യ റേഷൻ ലഭ്യമായിരുന്ന മഞ്ഞ, പിങ്ക് കാർഡുകളിലെ അംഗങ്ങളെല്ലാം മസ്റ്ററിംഗ് പൂർത്തീകരിക്കേണ്ടതായിട്ടുണ്ട്. ഇനിയും ആരെങ്കിലും മസ്റ്ററിംഗ് പൂർത്തീകരിച്ചിട്ടില്ല എങ്കിൽ ഈ ജൂൺ 10-ാം തീയതിക്കുള്ളിൽ അത് പൂർത്തീകരിക്കണമെന്ന നിർദ്ദേശം വന്നിട്ടുണ്ട്. ഏതെങ്കിലും റേഷൻ കടയിലെത്തിയോ റേഷൻ സപ്ലൈ ഓഫീസിൽ എത്തിയോ മസ്റ്ററിംഗ് പൂർത്തീകരിക്കാവുന്നതാണ്. മറ്റൊരറിയിപ്പ്, കെ സ്റ്റാറായി മാറിയ റേഷൻ കടകൾക്ക് പുറമെ സപ്ലൈകോ വിൽപ്പനശാലകളിലും ഇനി 1 ലിറ്റർ കുപ്പിവെള്ളം 10 രൂപയ്ക്ക് ലഭിക്കുന്നതാണ്. ജലവിഭവ വകുപ്പിന് കീഴിലുള്ള പൊതുമേഖലാ സ്ഥാപനമായിട്ടുള്ള Kerala Irrigation Infrastructure Development Corporation നിർമ്മിച്ച് വിപണിയിലിറക്കുന്ന കുപ്പിവെള്ളമായിരിക്കും സപ്ലൈകോ വിൽപ്പനശാലകൾ വഴി വിതരണം ചെയ്യുവാൻ തീരുമാനിച്ചിരിക്കുന്നത്. നിലവിൽ 1959 കെ സ്റ്റോറുകളിൽ മാത്രമായിരുന്നു വിൽപ്പന ഉണ്ടായിരുന്നത്. ജൂൺ മാസത്തിലും എല്ലാ റേഷൻ കാർഡ് ഉടമകൾക്കും സപ്ലൈകോ ഔട്ട്ലെറ്റുകളിൽ നിന്ന് അരിയും പഞ്ചസാരയും മുളകും വെളിച്ചെണ്ണയും ഉൾപ്പെടെ 13 സബ്സിഡി ഇനങ്ങളും ലഭിക്കുന്നതാണ്. അവയും വാങ്ങുവാൻ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. എല്ലാവിധ റേഷൻ അറിയിപ്പുകളും നിങ്ങളെ കൃത്യമായിട്ട് തന്നെ അറിയിക്കുന്നതാണ്. ഈ വിവരം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.